ഒക്ടോബർ 7 ഹമാസിൻ്റെ മിന്നലാക്രമണം സൃഷ്ടിച്ച നടുക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യം യുദ്ധത്തിലെന്ന് പ്രഖ്യാപിച്ചാണ് ഗസയിൽ വ്യോമാക്രമണം ആരംഭിച്ചത്. ഇരുമ്പുവാൾ എന്നർത്ഥം വരുന്ന ഓപ്പറേഷൻ അയേൺ സോഴ്സ് എന്നാണ് പ്രത്യാക്രമണത്തിന് ഇസ്രായേൽ പേരിട്ടത്. പിന്നീട് അങ്ങോട്ട് യുദ്ധക്കുറ്റങ്ങളുടെ സുദീർഘമായ ഒരു പരമ്പര തന്നെ ഗസയിൽ അരങ്ങേറി. ഗസയുടെ ഓരോ ഇഞ്ച് ഭൂമിയും തകർത്തു നിരപ്പാക്കി. പതിനായിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കി. വിവരണാതീതമായ നാശനഷ്ടങ്ങളുണ്ടാക്കി. ഏകപക്ഷീയമായ ആക്രമണത്തിന് ഒരു വർഷം തികയുമ്പോൾ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നുപോലും നേടാനാവാതെ ലോകത്തിനു മുന്നിൽ നാണം കെട്ടു നിൽക്കുന്ന ഇസ്രായേലിനെയാണ് നമുക്ക് കാണാനാവുന്നത്. ഹമാസിൻ്റെ നാശവും ബന്ദികളുടെ മോചനവുമാണ് യുദ്ധത്തിൻ്റെ അടിയന്തര ലക്ഷ്യങ്ങളെന്നായിരുന്നു നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം. ദിവസങ്ങൾക്കുള്ളിൽ തങ്ങൾ ആ ലക്ഷ്യം നേടുമെന്നും ഇസ്രായേൽ വീമ്പിളക്കി. പക്ഷേ പ്രഖ്യാപനം പോലെ എളുപ്പമായിരുന്നില്ല പ്രയോഗം. യുദ്ധനീക്കങ്ങളിൽ ഇസ്രായേലിന് സംഭവിച്ച തന്ത്രപരമായ പിഴവുകൾ നിരവധിയായിരുന്നു. 10 വർഷം മുമ്പുള്ള ഹമാസ് അല്ല ഇപ്പോഴത്തെ ഹമാസ് എന്ന് മനസ്സിലാക്കുന്നതിലായിരുന്നു ആദ്യ പിഴവ്. സയണിസ്റ്റ് രാഷ്ട്രത്തിൻ്റെ സൈനിക കരുത്തും ആക്രമണശേഷിയും ക്രൗര്യവും കണക്കിലെടുക്കാതെ ഹമാസിനു സംഭവിച്ച ഒരു കയ്യബദ്ധമായിരുന്നില്ല ഒക്ടോബർ 7 മിന്നലാക്രമണം.
أيوة روح، الله أكبر، جربوا يا جماعة.
എല്ലാ പ്രത്യാഘാതങ്ങളും മുൻകൂട്ടി വിലയിരുത്തി തന്നെയായിരുന്നു ഹമാസിൻ്റെ നീക്കം. ഗസയിൽ അധിനിവേശ സേനയുടെ സംഹാരതാണ്ഡവം ഒരു വർഷം പിന്നിട്ട വേളയിലും ഹമാസിൻ്റെ പോരാട്ടവീര്യത്തെയും നിശ്ചയദാർഢ്യത്തെയും തരിമ്പും ഉലയ്ക്കാൻ അവർക്കായിട്ടില്ല. ആക്രമണത്തിന് ഹമാസ് തിരഞ്ഞെടുത്ത ദിവസം പോലും പ്രധാനമാണ്. അറബ് രാഷ്ട്രങ്ങളും ഇസ്രായേലും തമ്മിൽ 1973 6 നാൾ നീണ്ടുനിന്ന യോം കിപ്പൂർ യുദ്ധത്തിൻ്റെ 50-ാം വാർഷികത്തിൻ്റെ പിറ്റേന്നായിരുന്നു തൂഫാനുൽ അക്സയുടെ തുടക്കം. അതീവ രഹസ്യമായിട്ടായിരുന്നു ഹമാസിൻ്റെ ഓപ്പറേഷൻ. യഹിയ സിൻവാറും 2 ഡെപ്യൂട്ടിമാരും മാത്രം ആസൂത്രണം ചെയ്ത ആക്രമണമായിരുന്നു അത്.
ലോകം മുഴുവൻ പരന്നുകിടക്കുന്ന മൊസാദിന് പോലും ഈ ആക്രമണ പദ്ധതിയെക്കുറിച്ച് മണത്തറിയാൻ കഴിഞ്ഞിരുന്നില്ല. തങ്ങളുടെ അത്യന്താധുനിക യുദ്ധായുധങ്ങളിൽ ഊറ്റം കൊള്ളുകയും സൈനിക ശേഷിയിൽ അഹങ്കരിക്കുകയും ചെയ്തിരുന്ന ഇസ്രായേലിന് കനത്ത അപമാനവും കടുത്ത പ്രഹരവുമാണ് ഹമാസ് സമ്മാനിച്ചത്. അവിടെ മുതൽ തന്നെ ഇസ്രായേലിൻ്റെ തോൽവി ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. യുദ്ധ ക്യാബിനറ്റ് രൂപീകരിക്കാൻ തന്നെ ഇസ്രായേൽ ദിവസങ്ങളെടുത്തു. വ്യോമാക്രമണം കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതല്ലാതെ ലക്ഷ്യത്തോട് അടുക്കുന്നില്ലെന്ന് ഇസ്രായേൽ അതിവേഗം മനസ്സിലാക്കി. കരയുദ്ധം തുടങ്ങുമെന്നായിരുന്നു പിന്നത്തെ പ്രഖ്യാപനം. എന്നാൽ ആക്രമണം തുടങ്ങി 10 നാൾ കഴിഞ്ഞിട്ടും കരയുദ്ധം തുടങ്ങാൻ അധിനിവേശകർക്കായില്ല. ഒടുവിൽ ഒക്ടോബർ 26-ന് കരയുദ്ധം തുടങ്ങിയപ്പോഴാവട്ടെ ജൂതസേനയ്ക്ക് കാലിടറി തുടങ്ങി. കരയുദ്ധം കടുപ്പമേറിയതാണെന്ന് തെൽ അവീവ് തന്നെ സമ്മതിച്ചു. കരയുദ്ധം അത്രമാത്രം അവരെ കരയിച്ചിരുന്നു.
بسم الله الله أكبر، بسم الله الله أكبر، بسم الله الله.
ഹമാസ് ബന്ദികളെ സൂക്ഷിച്ചിരുന്ന രഹസ്യതാവളങ്ങൾ കണ്ടെത്താനോ ഒരു ബന്ദിയെപ്പോലും മോചിപ്പിക്കാനോ സൈന്യത്തിനു കഴിഞ്ഞില്ല. ഹമാസിൻ്റെ തുരങ്കങ്ങൾ തകർക്കാനുള്ള പദ്ധതികളും പാളി. ഇസ്രായേൽ സേന തകർത്തതായി അവകാശപ്പെട്ട തുരങ്കങ്ങളാവട്ടെ ഹമാസ് ഉപേക്ഷിച്ചവയുമായിരുന്നു. തുരങ്കങ്ങളിലേക്ക് കടൽവെള്ളം പമ്പ് ചെയ്ത് ഹമാസ് പോരാളികളെ നശിപ്പിക്കാനായി പിന്നീടുള്ള ശ്രമം. പക്ഷേ അതും ഫലിക്കാതെ പിന്മാറി. യുദ്ധ നിയമങ്ങളെയും അന്താരാഷ്ട്ര മര്യാദകളെയും കാറ്റിൽ പറത്തി സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നത് ഇസ്രായേൽ നിർബാധം തുടർന്നപ്പോൾ സയണിസ്റ്റ് സൈന്യത്തിൻ്റെ യുദ്ധവെറിക്കെതിരെ ലോകം ഫലസ്തീനികൾക്കൊപ്പം അണിചേർന്നു. ലോകത്തെ വൻ നഗരങ്ങളിലും പട്ടണങ്ങളിലും മാത്രമല്ല, നാട്ടിൻപുറങ്ങളിൽ പോലും മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധം ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിച്ചു. ഇസ്രായേൽ തെരുവുകൾ പോലും യുദ്ധവിരുദ്ധ റാലികളാലും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളാലും മുഖരിതമായി. ഗസയിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെയും തടവിലാക്കപ്പെട്ട ബന്ദികളുടെയും ബന്ധുക്കൾ നെതന്യാഹു സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയതോടെ ജൂതരാഷ്ട്രം അക്ഷരാർത്ഥത്തിൽ വിഷമവൃത്തത്തിലകപ്പെട്ടു. വെടിനിർത്തലിനായുള്ള മുറവിളികൾ ലോകമെമ്പാടുമുയർന്നു. സ്വന്തം നാട്ടിലും ലോകരാഷ്ട്രങ്ങളിലാകെയും ഉയർന്ന പ്രതിഷേധത്തിനൊടുവിൽ വെടിനിർത്തൽ ഇല്ലെന്ന ശാഠ്യത്തിൽ നിന്ന് ഇസ്രായേലിനു പിൻവാങ്ങേണ്ടി വന്നു. യുദ്ധം തുടങ്ങി 48-ാം ദിവസം താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ വന്നു. ബന്ദികളിൽ ചിലരുടെ പരസ്പര കൈമാറ്റവും ഗസയ്ക്ക് ആശ്വാസമേകുന്ന ചില വ്യവസ്ഥകളുമാണ് കരാറിലുണ്ടായിരുന്നത്.
അവിടെയും മേൽക്കൈ നേടിയത് ഹമാസ് ആയിരുന്നു. യുദ്ധക്കെടുതിയിൽ ഞെരിഞ്ഞമർന്ന ഫലസ്തീനികളേക്കാൾ സൈനികവും രാഷ്ട്രീയവുമായ കാരണങ്ങളാൽ സമ്മർദ്ദത്തിലകപ്പെട്ടിരുന്ന ജൂതരാഷ്ട്രത്തിനാണ് യഥാർത്ഥത്തിൽ വെടിനിർത്തൽ ആവശ്യമായിരുന്നത്. എന്നാൽ വെടിനിർത്തൽ ധാരണയ്ക്കു ശേഷവും ചതിയുടെ പര്യായമായ അധിനിവേശ ശക്തികൾ ആക്രമണങ്ങൾ നിർബാധം തുടർന്നുകൊണ്ടേയിരുന്നു.